നമസ്കാരം. മകൻ മരിച്ചതിൽ മനോവിഷമത്തിലായിരുന്ന വീട്ടമ്മയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വിതുര ആനപ്പെട്ടി ഹരിവിലാസത്തിൽ ദിവ്യയാണ് മരണപ്പെട്ടത്. ഇന്നലെ പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. കിണറ്റിൽ എന്തോ വീഴുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ ഓടിയെത്തി നോക്കിയെങ്കിലും ആരെയും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നെത്തിയ അഗ്നിരക്ഷാ സേനയാണ് ദിവ്യയെ കിണറ്റിൽ നിന്ന് പുറത്തെടുത്തത്. വിതുര അഗ്നിരക്ഷാ നിലയത്തിലെ assistant station officer K S ഹരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനത്തിനെത്തിയത്. Fire and rescue officer Anoop കിണറ്റിലിറങ്ങി പരിശോധിച്ചപ്പോഴാണ് അബോധാവസ്ഥയിലായിരുന്ന ദിവ്യയെ കണ്ടെത്തിയത്. തുടർന്ന് ഉടൻ തന്നെ കരയിലെത്തിച്ച് വിതുര സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ മാസം ദിവ്യയുടെ ഏക മകൻ ഹരിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ദുഃഖത്തിൽ ദിവ്യ കടുത്ത വിഷാദത്തിലായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവർ ആരോടും സംസാരിക്കാതെയും വീടിന് പുറത്തിറങ്ങാതെയും കഴിയുകയായിരുന്നു. ടെക്സ്റ്റൈൽ ഷോപ്പിലെ ജീവനക്കാരിയായിരുന്നു. അവിടെയും ജോലിക്ക് പോയിരുന്നില്ല കുറച്ച് ദിവസങ്ങളായി. ദിവ്യയുടെ ഭർത്താവ് പെട്രോൾ പമ്പിലെ ജീവനക്കാരനാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.